Hi, welcome back to YouTube channel. 2 വർഷത്തിന്റെ ശേഷം ഞങ്ങൾ തിരിച്ച് ബഹ്റിനിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയേ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല മേഘങ്ങളെല്ലാം ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ ഉള്ളിൽ കയറുവാണ്. അതിന്റെ ഇടയ്ക്കായിരുന്നു അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റൊക്കെ താമസിച്ചായിരുന്നു വരുന്നതെന്ന് പറഞ്ഞ്. ഇനി ഞങ്ങൾ എയർപോർട്ടിന്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇനി 5 മണിക്കൂർ ഫ്ലൈറ്റ് നോക്കിയിരിക്കണം. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാനും അമ്മയും വീഡിയോ എടുക്കുവാണ്. എയർപോർട്ടിൽ നല്ല അടിപൊളി ഫുഡ് കിട്ടി. ഈ ആൻറ്റി ഞങ്ങളെ ഗേറ്റിലേക്ക് കൊണ്ടുപോവാ. കണ്ണൂർ എയർപോർട്ടിൽ ഉൾഭാഗമെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ വലിയ തെയ്യത്തിന്റെ രൂപം ഞാൻ കണ്ടു. അമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഞാൻ കണ്ടിട്ട് അമ്മ അറിയാതെ ഞാൻ വീഡിയോ എടുത്തു. ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്നേ, ഞാൻ അങ്ങോട്ട് നടക്കുക. അതിന്റെ ഇടയ്ക്കായിരുന്നു അവിടുന്ന് ചെറിയ വിമാനം വന്നത് കണ്ടത്. എല്ലാവരും പേടിയോടെ ഫ്ലൈറ്റ് കയറാൻ പോവുക. അതിന്റെ കാരണം എന്താണെന്നറിയാ, യുദ്ധം നടക്കുമല്ലേ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഞാൻ വിൻഡോ സൈഡിൽ പോയി ഇരുന്നു. ഫ്ലൈറ്റ് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. അതാ ഫ്ലൈറ്റിന്റെ സ്പീഡ് കൂടി. എനിക്ക് പേടിയായി. ആകാശത്തുനിന്ന് കണ്ണൂർ കാണാൻ എന്തു ഭംഗിയാ. നോക്കിക്കേ, നല്ല പന്നിക്കെട്ട് പോലെ മേഘങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുക. അതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കുറച്ച് പേടി തോന്നി. ഫ്ലൈറ്റൊക്കെ കുലുങ്ങി കുലുങ്ങി പോകുന്ന പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഉറക്കം വന്നു. ഞാൻ നല്ല സുഖമായി കടന്നുറങ്ങി. പാവം അമ്മയ്ക്ക് ആരും കൂട്ടിയില്ല.
പിന്നെ ഞാൻ കണ്ണു തുറന്നത് ഫ്ലൈറ്റിൽ ഫുഡ് വന്നപ്പോഴാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ആദ്യം തന്നെ ഞാൻ കേക്ക് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്ത് ഞാൻ എടുത്തത് മാംഗോ ജ്യൂസാണ്. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഉപ്പുമാവും പിന്നെ വേറെ പേരറിയാത്ത ഒരു കറി, അതും കൂട്ടി കഴിച്ചു. അതും കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുക. അപ്പോഴാണ് ഈ അങ്കിളെ കണ്ടത്. ഒരു സിനിമാ നടൻ്റെ ഒരു ഷേപ്പ് തോന്നി എനിക്ക്. ഇനി കുറച്ച് നേരം ആകാശത്തേക്ക് നോക്കിയിരിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് ഇരുന്ന അങ്കിളുടെ ഫോണിൽ നല്ല അടിപൊളി സിനിമയുണ്ടായിരുന്നു. അതും കണ്ടുകൊണ്ടിരുന്നു. അപ്പത്തേക്കും ബഹറിനിൽ ലാൻഡ് ചെയ്യാൻ സമയമായി. അപ്പോഴാണ് ഞാൻ വിൻഡോയിൽ കൂടെ നോക്കിയപ്പോൾ ഞങ്ങളുടെ പെട്ടി അതാ പോന്നു. അയ്യോ, എൻ്റെ പെട്ടി എറിയുന്നേ. അങ്ങനെ ഞങ്ങൾ ബഹറിലെത്തി. ആ സന്തോഷത്തിൽ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ആ സമയത്ത് ഞാനും അമ്മയും വീഡിയോ എടുത്തു. കുറച്ച് കഴിഞ്ഞ് അച്ഛൻ വന്നു. ഞങ്ങൾ വണ്ടി കയറി പോയി. ഇനി കുറച്ച് നാൾ bahrain കാഴ്ചകളൊക്കെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. ലവ് you all. ഉമ്മ.